Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ആതിരയുടെ കുഞ്ഞിനു വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് എല്ലാവരും. സേതുമാധവൻ ഇപ്പോൾ ഹോസ്പിറ്റലിൽ ഇരിക്കുന്നു. വിവാഹത്തെ പറ്റിയാണ് എല്ലാവരും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. വിവാഹം മുടങ്ങിയത് എന്തായാലും നന്നായി എന്നൊക്കെയാണ് അവരിപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ശേഷം ഇപ്പോൾ കുഞ്ഞിനെ കുറിച്ചുള്ള കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ആ സമയം സച്ചിയും അർച്ചനയും അവിടേക്ക് വന്നു. അച്ഛൻ ഇങ്ങോട്ടാണോ വന്നത് എന്ന് സച്ചി പറയുമ്പോൾ സേതു പറയുന്നു, ആതിരമോളെ ഒന്ന് കാണണമെന്ന് വിചാരിച്ച ദിവസമൊന്നും നടന്നില്ല, അതാണ് ഇങ്ങോട്ടൊന്ന് വന്നിട്ട് പോകാമെന്ന് വിചാരിച്ചത്. മറ്റന്നാ മുതൽ അമ്മയ്ക്കും കുഞ്ഞിനുമുള്ളതെല്ലാം ഉണ്ടാക്കി വെച്ചിട്ട് കാത്തിരിക്കും ഞാൻ നെല്ലിശ്ശേരിയിൽ. ഡെലിവറി കഴിഞ്ഞ് ഇവിടെ നിന്ന് നേരെ അങ്ങോട്ടല്ലേ വരുന്നത് എന്ന് സേതു ചോദിക്കുന്നു. ചടങ്ങുകളെല്ലാം അതിൻ്റെ രീതിയിൽ നടത്തണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. ആദ്യത്തെ പ്രസവത്തിന്റെ മുഴുവൻ കാര്യങ്ങളും പെൺവീട്ടുകാരായ ഞങ്ങളല്ലേ നോക്കേണ്ടത്. കുഞ്ഞ് ജനിച്ച് 56 ദിവസം കഴിയുമ്പോൾ കുഞ്ഞിനെയും അമ്മയും ഞങ്ങളായിട്ട് തന്നെ നെല്ലിശ്ശേരിയിലേക്ക് കൊണ്ടുവരും. അത് ചടങ്ങിന്റെ ഒരു ഭാഗം കൂടിയാണ് എന്നൊക്കെ മാഷ് പറയുന്നു. അത് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ ഒരു വിരുന്നുകാരി മാത്രമാകും. ഉള്ള ജീവിതകാലം മുഴുവനും ഇവരെ അവിടെ തന്നെ കാണുമല്ലോ എന്നൊക്കെ കമലയും പറയുന്നു. അതുകൊണ്ട് ചടങ്ങുകൾ അങ്ങനെ ചെയ്യുന്നതല്ലേ സേതുവേട്ട നല്ലത് എന്ന് കമല പറയുമ്പോൾ സേതുമാധവൻ പറയുന്നുണ്ട്, അങ്ങനെയാണ് നിങ്ങളുടെ ആഗ്രഹമെങ്കിൽ അങ്ങനെ നടക്കട്ടെ. ആ 56 ദിവസം എൻ്റെ കൊച്ചുമകളെയോ മകനെയോ ഒന്ന് കാണണമെന്ന് തോന്നുമ്പോൾ ഈ മുത്തശ്ശനെ അങ്ങോട്ട് വരാമല്ലോ എന്നൊക്കെ പറയുന്നു. പിന്നെ എന്താ, എപ്പോ വേണമെങ്കിലും വരാമെന്ന് മാഷും പറയുന്നു. എന്നാ ഞാൻ പോയി അനൂപിനെയും കൂടി ഒന്ന് കണ്ടിട്ട് വരട്ടെ, ഏത് റൂമിൽ അനൂപുള്ളത് എന്നൊക്കെ സേതു ചോദിക്കുമ്പോൾ അച്ഛൻ എങ്ങോട്ട് വരൂ, ഞങ്ങൾ അങ്ങോട്ടാണ് എന്ന് പറഞ്ഞപ്പോൾ അർച്ചനയും സച്ചിയും സേതുവിന്റെ കൂടെ പോകുന്നു. അനൂപിന്റെ തൊട്ടരികിൽ തന്നെയുണ്ട് മീരയും. അനൂപിന് ഓറഞ്ച് പൊളിച്ചു കൊടുക്കുന്നു. ഇതേ സമയം മീര പറയുന്നു, സച്ചിയും അർച്ചനയും ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞതാണല്ലോ, ഇനിയിപ്പോൾ വരുന്നില്ലേ എന്തോ എന്നൊക്കെ. അവരെ സൗകര്യം പോലെ വരട്ടെ, ഓഫീസിൽ മറ്റാരും ഇല്ലല്ലോ, സച്ചി നല്ല തിരക്കിലുമാകും എന്നൊക്കെ അനൂപ് പറയുന്നു. ആ ധനുഷിനെ 14 ദിവസം റിമാൻഡ് ചെയ്തു എന്ന്. എന്തിനാ ഇവനെയൊക്കെ റിമാൻഡ് ചെയ്യുന്നത്, നേരെ പിടിച്ച് തൂക്കി കൊന്നു കളയണം എന്നൊക്കെ മീര പറയുന്നുണ്ട്. അനൂപേട്ടനെ ഈ അവസ്ഥയിലാക്കിയവനാണ് അവൻ. എനിക്ക് അവനെയും ആ ബിജു എന്ന് പറയുന്നവരെയും നേരിട്ട് കണ്ട് ചികിട്ടത്തൊന്ന് പൊട്ടിക്കണം എന്നുണ്ടായിരുന്നു എന്ന് മീര പറയുമ്പോൾ അനൂപ് പറയുന്നു, അവർക്കുള്ള ശിക്ഷയൊക്കെ കോടതി കൊടുത്തോളും, അത്രമാത്രം ചെയ്തിട്ടുണ്ടല്ലോ തെറ്റുകളൊക്കെ അവര്. ഈ സമയം അർച്ചന സേതുവിനെയും കൂട്ടി അവിടേക്ക് വന്നു. സേതുവിനെ കണ്ട പാടെ എഴുന്നേക്കാൻ തുടങ്ങുകയായിരുന്നു അനൂപ്. വേണ്ട വേണ്ട കിടന്നോളൂ എന്ന് സേതു പറയുന്നു. സച്ചി എവിടെയെന്ന് മീര ചോദിക്കുന്നു. പുറത്തുണ്ടെന്ന് അർച്ചന പറയുന്നുണ്ട്. അങ്ങനെ അനൂപിന്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയുകയാണ് സേതുമാധവൻ. ഇപ്പോൾ കുറവുണ്ട്, പക്ഷേ കാല് ഉറപ്പിക്കാനായിട്ടില്ല, കുറച്ച് റെസ്റ്റ് എടുക്കണമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. പക്ഷേ എനിക്കിങ്ങനെ ഒരേ കിടപ്പ് കിടക്കുന്നതാണ് വിഷമം എന്ന് അനൂപ്. മനസ്സിലായി, ഇതിനെല്ലാം കാരണം മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ഞങ്ങളാണല്ലോ.
ഞങ്ങളുടെ ഒരു തീരുമാനത്തിന് പുറത്ത് എത്ര പേരാണ് വിഷമിക്കുന്നത്? ഇതിനൊക്കെ മാപ്പ് ചോദിക്കാമെന്നല്ലാതെ മറ്റൊന്നിനും എനിക്കിപ്പോ കഴിയില്ല അനൂപേ എന്നൊക്കെ സേതു പറയുന്നു. അയ്യോ അങ്കിൾ എന്തൊക്കെയായി പറയുന്നത്, എന്നോട് മാപ്പ് ചോദിക്കാനോ? എൻ്റെ ഈ അവസ്ഥയിൽ എനിക്ക് വിഷമമുണ്ടെങ്കിലും അതിനെല്ലാം ഉപരി ധനുഷിന്റെ ശരിക്കുമുള്ള സ്വഭാവം എല്ലാവർക്കും മനസ്സിലായല്ലോ, അതിൽ എനിക്ക് സന്തോഷമുണ്ട് എന്ന് അനൂപ് പറയുന്നുണ്ട്. അവൻ ജോലി ചെയ്ത കമ്പനിയിൽ ഞാൻ പോയപ്പോൾ തന്നെ അനൂപ് ധനുഷ് മുന്നേ ജോലി ചെയ്തിരുന്ന ആ കമ്പനിയിൽ ഞാൻ പോയപ്പോൾ തന്നെ അവൻ ആരാണെന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായിരുന്നു. എന്നാൽ അവൻ ആ കേസിൽ നിന്ന് രക്ഷപ്പെട്ടു പോയി എന്നൊക്കെ അനൂപ് പറയുമ്പോൾ സേതു പറയുന്നു, രക്ഷപ്പെട്ടു പോയി എന്നല്ല, അവനെ രക്ഷിച്ചെടുത്തു എന്ന് പറയുന്നതായിരിക്കും ശരി. അത്രയ്ക്ക് അവൻ ഞങ്ങളെല്ലാവരെയും ഒരു കള്ളം പറഞ്ഞ് വിശ്വസിപ്പിച്ചിരുന്നു. എൻ്റെ കുടുംബത്തെയും ഈ സമൂഹത്തെയും ഇത്രയ്ക്ക് പറ്റിക്കാമെങ്കിൽ അവൻ ആരായിരുന്നിരിക്കണമെന്നാണ് ഞാൻ ഇപ്പോൾ ആലോചിക്കുന്നത്. എനിക്കും അർച്ചനയ്ക്കും അവനെ നേരത്തെ സംശയമുണ്ടായിരുന്നു. പറഞ്ഞാലും പിന്നെ അവിടെ ആരും വിശ്വസിക്കാത്ത സാഹചര്യമായോണ്ട് അവിടെ പറഞ്ഞില്ല എന്നേ ഉള്ളൂ. ഇന്നല്ലെങ്കിൽ നാളെ അവിടെ ശരിക്കുമുള്ള സ്വഭാവം എല്ലാവരും അറിയാം എന്നതുകൊണ്ട് പറഞ്ഞില്ല എന്നേ ഉള്ളൂ. അതേ സ്നേഹെ, അവൻ വിവാഹം കഴിച്ചതിന് ശേഷം ആകരുതേ എന്ന് മാത്രമേ ഞാൻ പ്രാർത്ഥിച്ചിട്ടുള്ളൂ. സേതു പറയുന്നു, ചിലത് മനസ്സിലാക്കാൻ സമയമെടുക്കും മീരെ, ചിലത് ഒരു കാലത്തും മനസ്സിലാവത്തുമില്ല. അർച്ചനമോള് വന്നതിന് ശേഷം ഒരു വലിയ ആപത്തുകളും ആ കുടുംബത്തിന് നീങ്ങിപ്പോയിട്ടേ ഉള്ളൂ. അത്രമേൽ വിശ്വസിക്കുന്ന ഒരാളെ കുറിച്ച് പെട്ടെന്ന് മോശമായ കാര്യങ്ങൾ കേൾക്കുമ്പോൾ വിശ്വസിക്കാൻ പറ്റില്ല നമുക്ക്. അത് പറഞ്ഞാലും തെറ്റിദ്ധാരണയായിരിക്കും എന്ന് വിചാരിച്ചു. അർച്ചന ധനുഷിനെ കുറിച്ച് പറഞ്ഞപ്പോഴും എന്റെയും നന്ദന്റെയും മനോഭാവം അത് തന്നെയായിരുന്നു. പിന്നീട് അർച്ചന മോള് തന്നെ ശരിയായിരുന്നു എന്ന് അവള് തന്നെ തെളിയിച്ചു. സത്യം പറഞ്ഞാൽ അർച്ചനയുടെ മുഖത്ത് നോക്കാനുള്ള ധൈര്യം പോലും പലപ്പോഴും നഷ്ടപ്പെടുന്നുണ്ട് എന്ന് സേതു പറയുന്നു. വയസ്സിന് മൂത്തവരെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, വകതിരിവില്ലാതെ കുറെ കാലം ജീവിച്ചിരുന്നിട്ട് എന്താ കാര്യം എന്നും സേതു പറയുന്നു. ഇതൊക്കെ കേൾക്കുമ്പോൾ മീരയ്ക്കാണെങ്കിൽ ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് അർച്ചന ഇങ്ങനെ കണ്ണ് കാണിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് അവന്തിക ഇങ്ങനെ സോഫയിലിരിക്കുകയാണ്. അവന്തിക അടുത്ത പ്ലാൻ എന്തൊക്കെയോ ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. എങ്ങനെയെങ്കിലും ആതിരയുടെ കുഞ്ഞിനെ ഇല്ലാതാക്കണം, ഇതാണ് അവന്തികയുടെ അടുത്ത തീരുമാനം. എന്തായാലും അവന്തിക ഇപ്പോൾ എല്ലാത്തിലും തോറ്റിരിക്കുകയാണ്. ഇനിയെങ്കിലും ഒന്ന് ജയിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ ആതിരയുടെ കുഞ്ഞിൽ പിടിക്കുന്നത്. ഈ സമയത്താണ് സേതുവും അർച്ചനയും സച്ചിയും ഒക്കെ അവിടേക്ക് വന്നത്. ആതിര എന്ത് പറയുന്നച്ചാ എന്ന് അവന്തിക ഇങ്ങനെ സേതുവിനോട് ചോദിക്കുമ്പോൾ സേതു പറയുന്നു, കുഴപ്പമൊന്നുമില്ല, നീ എന്താ അവിടെ ചെന്ന് അവളെ ഒന്ന് കാണാത്തത്? അത് ഞാൻ മനഃപൂർവ്വം കാണാത്തതാച്ചാ, എനിക്ക് അബോർഷൻ ആയതിനു ശേഷം ഇങ്ങനെയുള്ള കാഴ്ചകൾ മാക്സിമം ഞാൻ ഒഴിവാക്കും. എന്തിനാ വെറുതെ മനസ്സ് വിഷമിപ്പിക്കുന്നത്? നാളെ അല്ലെങ്കിൽ മറ്റന്നാളാണ് ഡോക്ടർ ഡേറ്റ് പറഞ്ഞിരിക്കുന്നത്, നാളെ അങ്ങോട്ട് പോണം എന്നൊക്കെ സേതു. അല്ല, നാളെയാണ് അച്ഛൻ്റെ അടുത്ത ചെക്കപ്പിനുള്ള ഡേറ്റ്. ആതിര ഇങ്ങനെ ആയതുകൊണ്ട് അർച്ചനയ്ക്ക് എന്തായാലും കൂടെ വരാൻ പറ്റില്ലല്ലോ, പകരം ഞാനാണ് വിളിച്ചത്, ഞാനാണ് വരുന്നത്, അത് പറയാനാണ് അച്ഛനെ ഞാൻ വിളിച്ചത്. ഇത് കേട്ട് സേതു പറയുന്നു, എങ്കിൽ പിന്നെ ചെക്കപ്പിന് പോയിട്ട് നമുക്കൊരുമിച്ച് ആതിരയുടെ അടുത്തേക്ക് പോകാം.
നിനക്ക് അവിടേക്ക് വരാൻ ബുദ്ധിമുട്ടാണെങ്കിൽ എന്നെ അവിടെ ഡ്രോപ്പ് ചെയ്താൽ മതിയെന്നും സേതു പറയുന്നു. ശരി അച്ഛാ എന്ന് അവന്തികയും. അത്രയും പറഞ്ഞ് സേതു മുകളിലേക്ക് പോകുന്ന നിമിഷം അർച്ചന അവിടെ നിൽപ്പുണ്ടായിരുന്നു. അർച്ചനയുടെ അരികിലേക്ക് അവന്തിക വന്നിട്ട് പറയുന്നു, അല്ല അവിടെ പോയി നിനക്കവിടെ കൂട്ടിരിക്കാൻ ഇങ്ങേരാണോ അവിടെ പോയി അവക്കവിടെ കൂട്ടിരിക്കാൻ ഇങ്ങേരാണോ അവളുടെ പേരെടുക്കുന്നത്? ഇവിടെ എല്ലാവരും വലിയ സന്തോഷത്തിലാണ്. ഒന്നോ രണ്ടോ ദിവസത്തിനകം നെല്ലിശ്ശേരിയിലെ അവകാശിയെ നിന്റെ അനിയത്തി പ്രസവിക്കുമെന്നോർത്ത്. എന്നാലേ എൻ്റെ സന്തോഷം ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞിട്ടാണ്. നിന്റെ അനുജത്തി പ്രസവിച്ചത് ജീവനില്ലാത്ത ഒരു കുഞ്ഞായിരിക്കും എന്നറിയുമ്പോൾ. ഇത് കേട്ട് ഞെട്ടലോടെയും ദേഷ്യത്തോടെയും അർച്ചന അവന്തികയെ ഒന്ന് നോക്കി. മുൻപ് ഞാൻ പറഞ്ഞത് നിന്റെ അനുജത്തി പ്രസവിക്കില്ല എന്നാണ്. വിവാഹത്തിന്റെ തിരക്ക് കാരണം എൻ്റെ ശ്രദ്ധയൊന്ന് മാറിപ്പോയി. അതുകൊണ്ട് അതിനെ പ്രസവിക്കില്ല എന്ന് പറഞ്ഞതിന് ചെറിയൊരു തിരുത്തുണ്ട്. അവള് പ്രസവിക്കും, ജീവനില്ലാത്ത ഒരു കുഞ്ഞിനെ. കഴിഞ്ഞ 8-9 മാസം താൻ ചുമന്ന് നടന്നിട്ട് അവസാനം പ്രസവിച്ചത് ഉയിരില്ലാത്ത ഒരു കുഞ്ഞിനെയാണ് എന്നറിയുമ്പോൾ തകർന്നടിഞ്ഞു നിൽക്കുന്ന അവളുടെ അടുത്തേക്ക് ഞാൻ വരുന്നുണ്ട്. അറിയാവുന്ന ആശ്വാസ വാക്കുകൾ പറഞ്ഞവളെ കുത്തി നോവിക്കാൻ അവൾ അനുഭവിക്കാൻ പോകുന്നത് അവളുടെ ചേച്ചിയായ നീ എന്നോട് ചെയ്തതിനൊക്കെ വേണ്ടിയായിട്ടാണ്. നെല്ലിശ്ശേരി വീട്ടിലെ അവകാശിയെ പ്രസവിക്കേണ്ടതും പോറ്റി വളർത്തേണ്ടതും അവന്തികയാണ്. നെല്ലിശ്ശേരിയിലെ മൂത്ത മരുമകളായ ഈ അവന്തിക. ഇത്രയും പറഞ്ഞ് അവന്തിക പോകുന്നു. പിറകിൽ നിന്ന് നിക്കിയെന്ന് അർച്ചന വിളിക്കുന്നുണ്ട്. എന്നിട്ട് അർച്ചന പറയുന്നു, നിങ്ങളിപ്പോൾ പറഞ്ഞതുപോലെയൊന്നും നടക്കാൻ പോകുന്നില്ല. ഇനിയിപ്പോ അങ്ങനെയാണ് നടക്കുന്നെങ്കിൽ അവന്തിക ഇനി ജീവിക്കുന്നത് ഈ 2 ദിവസം കൂടിയായിരിക്കും. എൻ്റെ അനുജത്തിയുടെ കുഞ്ഞിൻ്റെ ആയുസേ അവന്തികയ്ക്കുമുള്ളൂ. നിങ്ങളിപ്പോൾ പറഞ്ഞതിൻ്റെ 100 ഇരട്ടി ആത്മവിശ്വാസത്തിലാണ് ഞാൻ ഇപ്പോൾ പറയുന്നത്. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ അവന്തികയെ അർച്ചന കൊല്ലും. ഇത് കേട്ട് പുച്ഛത്തോടെ ചിരിക്കുകയാണ് അവന്തിക. വീണ്ടും അർച്ചന പറയുന്നുണ്ട്, ഇനി എനിക്കതിന് കഴിഞ്ഞില്ലെങ്കിൽ അർച്ചന സ്വയം മരിക്കും. ഈശ്വരനെ സാക്ഷി നിർത്തി ഞാൻ പറയുന്നതാണ് ഇത്. അവന്തിക പറയുന്നു, എന്ന് സ്വയം മരിക്കാൻ അർച്ചന തയ്യാറായിക്കോ, ഞാൻ പറഞ്ഞത് നടക്കും, കാണാം നമുക്ക് എന്ന് അർച്ചന, കാണാം എന്ന് അവന്തികയും പറയുന്നു. അർച്ചന മുറിയിലേക്ക് പോയി. പിന്നീട് കാണിക്കുന്നത് ആതിരയെ അഡ്മിറ്റ് ചെയ്ത ആ ഹോസ്പിറ്റലിൽ ഒരു സിസ്റ്ററിനെ വിളിക്കുകയാണ് അവന്തിക. നിത്യയല്ലേ എന്ന് ചോദിക്കുന്നു. സുഷമ സിസ്റ്റർ പറഞ്ഞിട്ട് വിളിക്കുകയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. മേഡത്തിന് എന്ത് സഹായം വേണമെങ്കിലും ചെയ്ത് കൊടുക്കണം എന്നെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടാണ് സിസ്റ്റർ ഇവിടുന്ന് ട്രാൻസ്ഫർ ആയി പോയത്. മേഡത്തിന്റെ അനുജത്തിയുടെ കാര്യം ഞാൻ തിരക്കി. നാളെ രാവിലെ നോർമൽ ഡെലിവറി നടക്കുമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. ഡെലിവറി നോർമൽ ആയിക്കോട്ടെ, പക്ഷേ കുഞ്ഞ് നോർമൽ ആകണ്ട. അവൾ പ്രസവിക്കുന്ന കുഞ്ഞ് ജീവനോടെ പുറത്തേക്ക് വരരുത് എന്ന് അവന്തിക പറയുന്നുണ്ട്. നെല്ലിശ്ശേരി വീടിന്റെ ഏതെങ്കിലും ഒരു കിടപ്പുമുറിയിൽ ചെറിയൊരു കുഴി, ആ കുഴിയിൽ മണ്ണിട്ട് മൂടണം എനിക്കതിനെ. നിത്യ ഇപ്പോൾ ഹോസ്പിറ്റലുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഹോസ്പിറ്റലിലുണ്ട്, നൈറ്റ് ഡ്യൂട്ടിയാണെന്ന് നിത്യ എന്ന് സിസ്റ്റർ പറയുന്നു. അത് നന്നായി, ഞാനിപ്പോൾ അങ്ങോട്ട് വരാം, എന്നിട്ട് നേരിട്ട് കണ്ട് സംസാരിക്കാമെന്ന് അവന്തിക പറയുന്നുണ്ട്. ശരിയെന്ന് പറഞ്ഞ് ഫോൺ വെക്കുന്നു. പിന്നീട് കാണിക്കുന്നത് സേതുവും അർച്ചനയും സച്ചിയൊക്കെ ഇരുന്ന് സംസാരിക്കുകയാണ്. സേതു മാധവൻ പറയുന്നു, നാളെ ചെക്കപ്പിന് പോകണ്ടോണ്ട് എനിക്ക് അങ്ങോട്ടേക്ക് വരാൻ സാധിക്കില്ല, നിങ്ങൾ രണ്ടുപേരും രാവിലെ പോണം. അങ്ങനെയാച്ചാ ഞാനും കരുതിയിരിക്കുന്നത്. നാളെ നോർമൽ ഡെലിവറി നടക്കാനുള്ള സാധ്യത കൂടുതലാണെന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. സന്ദീപിനൊപ്പം അവിടെ നിൽക്കണമെന്നാണ് എന്റെ മനസ്സിലുമെന്ന് സച്ചി. അത് വേണം അനൂപ്, ഈ അവസ്ഥയിലായോണ്ട് പകരമായി നീ അവിടെ നിന്ന് കാര്യങ്ങളൊക്കെ നോക്കണം. ഒന്നിനും ഒരു കുറവും വരരുത്. ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോഴും പോകുന്ന വഴി എനിക്ക് അമ്പലത്തിലേക്കൊന്ന് കയറണം, ആതിരയ്ക്കും കുഞ്ഞിനും ഒരു ദോഷവും വരാതെ പ്രാർത്ഥിക്കാൻ എന്നൊക്കെ സേതു പറയുന്നു. ഇതേ സമയം റെഡിയായിട്ട് പുറത്തേക്ക് പോകാൻ തുടങ്ങുകയായിരുന്നു അവന്തിക. സേതു പറയുന്നു, പല രീതിയിലുള്ള തടസ്സങ്ങളാണ് ഈ കുടുംബത്തിൽ ഓരോ കാര്യത്തിനും. ഈശ്വരന്മാരായി മനുഷ്യരായി മറ്റെന്തും നമുക്ക് സഹിക്കാം, ക്ഷമിക്കാം. ജനിക്കാൻ പോകുന്ന കുഞ്ഞിന് ആപത്തുണ്ടാകരുത്. അങ്ങനെയൊക്കെ അവർ സംസാരിച്ചിരിക്കുമ്പോഴാണ് അവന്തിക രണ്ടുപേരുടെയും കണ്ണ് വെടിച്ച് അവിടുന്ന് പോകുന്നത്. എല്ലാത്തിനും പ്രാർത്ഥന മാത്രമേ ഉള്ളൂ ഉത്തരം. പിന്നെ വരുന്നിടത്ത് വെച്ച് കാണാം. ആ ഒരു സമയത്തായിരുന്നു സച്ചിക്കൊരു ഫോൺ കോൾ വരുന്നത്. സച്ചി പുറത്തേക്ക് പോകുന്നു. അർച്ചനയും പോകാൻ തുടങ്ങിയപ്പോൾ സേതു പറയുന്നു, മോളെ, അച്ഛന് ഒരു കാര്യം കൂടി പറയാനുണ്ടായിരുന്നു. മുൻപ് പലതവണ ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അന്നും നീയും സച്ചിയും എന്തൊക്കെയോ കാര്യങ്ങൾ പറഞ്ഞ് ഒഴിവായി. മറ്റൊന്നുമല്ല, നിങ്ങളും ഒരു കുഞ്ഞിനെയും കുറിച്ച് ഇനിയെങ്കിലും ഓർക്കണം എന്നൊക്കെ ഇങ്ങനെ സേതു പറയുന്നു. ഫോണിൽ സംസാരിച്ചു കഴിഞ്ഞ് സച്ചി അവിടേക്ക് വരുമ്പോൾ ഈ ഒരു സംസാരം കേട്ടു. സന്ദീപിനൊരു കുഞ്ഞുണ്ടാകുന്ന വലിയൊരു സന്തോഷം ഉള്ളിലുള്ളപ്പോഴും സച്ചിയുടെയും മോളുടെയും ഒരു കുഞ്ഞിനെ കാണാൻ എനിക്ക് വലിയ ആഗ്രഹമുണ്ട്. ആദ്യത്തെ ആഗ്രഹമായോണ്ടായിരിക്കും ഞാൻ ഇതൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓർക്കുന്നത്. ഇനിയും ഒരു കുഞ്ഞിനെ കുറിച്ച് ചിന്തിക്കാൻ എന്താണ് നിങ്ങൾക്ക് തടസ്സമായിട്ട് നിൽക്കുന്നത് എന്ന് സേതു ചോദിക്കുന്നു. അർച്ചനയാണെങ്കിൽ എന്ത് പറയുമെന്നറിയാതെ ടെൻഷനോടെ നിൽക്കുന്നു. അച്ഛന്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ്. ആഗ്രഹം എന്റേതാണെങ്കിലും തീരുമാനം നിങ്ങളുടേതാണ്. നിങ്ങൾ നന്നായിട്ട് ആലോചിച്ച് ഒരു തീരുമാനം എടുക്കുക എന്നൊക്കെ സേതു. ഒരു കുഞ്ഞു വേണമെന്ന് ഞങ്ങളും തീരുമാനിച്ചിരിക്കുകയാണ് അച്ഛാ. ശാരീരികമായി കുറച്ച് തടസ്സങ്ങളൊക്കെയുണ്ട്. അതിന്റെ ട്രീറ്റ്മെന്റ് ഉടനെ ആരംഭിക്കാമെന്നാ സന്ധ്യ ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. ട്രീറ്റ്മെന്റ് കാലാവധി കഴിയുന്നതോടെ എല്ലാം ശരിയാകുമെന്ന് അർച്ചന പറയുന്നു. എത്രയും വേഗം ട്രീറ്റ്മെന്റ് തുടങ്ങണം, അതിൽ ഇനി ഉപേക്ഷ വിചാരിക്കരുത്. ഗർഭം ധരിച്ച് ഒരു കുഞ്ഞിന് ജന്മം നൽകുമ്പോഴാണ് ഒരു സ്ത്രീയുടെ ജീവിതം പൂർണ്ണമാകുന്നത്. അങ്ങനെ അർച്ചനയുടെ ജീവിതം പൂർണ്ണമാകുമ്പോൾ ഒരു പിതാവായി സച്ചിയും മാറും. സന്താന ഭാഗ്യം എന്ന് പറയുന്നത് ചില്ലറക്കാര്യമല്ല മക്കളെ. അത് എൻ്റെ മക്കൾക്കുണ്ടാകും. ഇപ്പോൾ ചെറുപ്പത്തിൽ മക്കള് വേണ്ട എന്ന് വിചാരിക്കും. പ്രായത്തിന്റെ പ്രസരിപ്പ് കഴിഞ്ഞ് ഏതെങ്കിലും ഒരു മുറിയിലേക്ക് ജീവിതം ഒടുങ്ങുന്ന സമയത്ത് ഇന്നെടുത്ത തീരുമാനം തെറ്റാണ് എന്ന് തോന്നും. അതുകൊണ്ട് സന്ധ്യ എത്രയും പെട്ടെന്ന് കണ്ട് ഈ ട്രീറ്റ്മെന്റ് തുടങ്ങണമെന്നൊക്കെ സേതു പറയുന്നു. അങ്ങനെ ഇപ്പോൾ അർച്ചനയും അച്ഛന്റെ മുന്നിൽ നിന്ന് അങ്ങോട്ട് പോവുകയാണ്. സച്ചി അവിടെ നിൽക്കുന്നത് അർച്ചന കാണുന്നുണ്ടായിരുന്നു. പുറത്തേക്ക് വന്നതിന് ശേഷം വിഷമത്തോടെ അർച്ചന സച്ചിയെ നോക്കുന്നു. പിന്നീട് കാണിക്കുന്നത് ആ ഹോസ്പിറ്റലിലേക്ക് വന്നിരിക്കുകയാണ് അവന്തിക. അവിടെ വന്നതിന് ശേഷം നിത്യ ഫോൺ ചെയ്തിട്ട് നീ എവിടെയാണെന്ന് ചോദിക്കുന്നു. ഞാനിവിടെ ക്യാൻറ്റീൻ്റെ അടുത്തുണ്ട് എന്നും അവന്തിക പറഞ്ഞു. അവന്തികയും ആ സിസ്റ്ററും സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. കുറച്ച് പണമല്ല, എന്തോ ഒരു ഇഞ്ചക്ഷൻ ഉപയോഗിക്കുന്ന എന്തോ ഒരു മരുന്നാണ് അവന്തിക ഇപ്പോൾ ആ സിസ്റ്ററിനെ ഏൽപ്പിച്ചത്. നാളെ രാവിലെ ആതിരയ്ക്ക് കൊടുക്കുന്ന ഇഞ്ചക്ഷനിൽ ഇത് കൊടുത്താൽ മതിയെന്ന് പറയുന്നു. സുഖപ്രസവത്തിനോ വേദന വരാതിരിക്കാനോ അങ്ങനെ എന്തെങ്കിലും കള്ളം പറഞ്ഞു വേണം ഇത് അവളുടെ ശരീരത്തേക്ക് ഇഞ്ചക്ട് ചെയ്യാൻ എന്നും അവന്തിക പറയുമ്പോൾ സിസ്റ്റർ ആ മരുന്നെടുത്ത് വെച്ച് നോക്കുകയാണ്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.